ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഗ്ലിസറിൻ ബേസ് വെച്ചിട്ട് നമ്മൾ ഷിയ ബട്ടറിന്റെ സോപ്പാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗ്ലിസറിൻ ബേസ് കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് എടുത്തിട്ടുണ്ട്. എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അതിനുവേണ്ടി ഇതിൽ ഈ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇത് ഷിയ ബട്ടർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് നമുക്ക് ടൈറ്റാനിയം ഡയോക്സൈഡാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. വൈറ്റ് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ചേർക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഗ്ലിസറിൻ, പിന്നെ സ്മെല്ല് നമ്മൾ നൂതിൻ്റെയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ വൈറ്റമിൻ ഇ, പിന്നെ സാധാരണ ചേർക്കാറുള്ള അത് തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇതിൽ ഷിയ ബട്ടർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, കളർ കൊടുക്കുന്നുണ്ട് വൈറ്റ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബേസ് കട്ട് ചെയ്ത് ചെറുതാക്കി നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഒന്ന് ഓണാക്കാം. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ മോൾഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ വൈറ്റ് കളർ കൊടുക്കണമെങ്കിൽ നമ്മുടെ വൈറ്റ് കളർ ഇതിൽ മിക്സ് ചെയ്തെടുക്കണം കുറച്ചിട്ട്. ആദ്യം പൗഡറായിട്ട് ഇതിലേക്ക് ഇത് ഡയറക്റ്റ് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രൊപ്പൈൻ ഗ്ലൈക്കോൾ കുറച്ച് ഒഴിച്ചിട്ട് അതിൽ നമുക്ക് കളർ മിക്സ് ചെയ്ത് വെക്കാം കുറച്ച്. ഓക്കെ, അപ്പോൾ ഞാനൊരു കുറച്ച് ഇത് ഒന്ന് കളറ് ചേർക്കാനുള്ളത്ര കുറച്ച് ഗ്ലൈക്കോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പൊടി നമുക്ക് കളർ വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യത്തിനുള്ള കളർ വേണ്ടനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് കളർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബേസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നമ്മുടെ ബേസാണ്, സൾഫേറ്റ് ഫ്രീ, നല്ല അടിപൊളി കോക്കനട്ട് ഓയിലിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബേസാണിത്. അപ്പോൾ അതൊരു അര കിലോ ബേസ് ഉണ്ട്. അപ്പോൾ നമ്മളത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു ഫൈവ് ഗ്രാമോളം നമുക്ക് ഷിയ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈവ് ഗ്രാമോളം ഷിയ ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഷിയ ബട്ടറിൻ്റെ ഇതാണ് ഉണ്ടാക്കുന്നത്, സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഷിയ ബട്ടർ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ഗ്ലിസറിൻ ബേസ് വെച്ചിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ ഷിയ ബട്ടറിൻ്റെ സോപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ബേസ് വാങ്ങാണ്ട് തന്നെ നമ്മൾ ഷിയ ബട്ടറിൻ്റെ ബേസ് വാങ്ങണമെന്നില്ല. ഇതുപോലെ ക്ലിയർ ബേസിൽ നമുക്ക് ഷിയ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മൾ ചേർക്കാറുള്ള പോലെ നമുക്ക് കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം ഉണ്ടാ. അപ്പോൾ ഗ്ലിസറിൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ പിന്നെ ചേർക്കാനുള്ളത് നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലാണ്. അത് നമ്മളൊരു രണ്ട് ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അത് രണ്ടും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കളറാണ് ചേർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വൈറ്റ് കളർ നമുക്ക് ഇതിന് കൊടുക്കണം. ഷിയ ബട്ടറിൻ്റെ ബേസ് എപ്പോഴും വൈറ്റ് കളറിലല്ലേ നമ്മൾ കാണാറ്. അപ്പോൾ അത് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വൈറ്റ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആവശ്യത്തിനുള്ള നമ്മൾ പ്രൊപ്പൈൻ ഗ്ലൈക്കോളിൽ നമ്മൾ കലക്കി വെച്ച നമ്മുടെ ഇത് നന്നായി മിക്സായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള കളർ നമുക്ക് ഇതിലേക്ക് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നല്ല വൈറ്റ് കളറിൽ നമ്മുടെ സോപ്പ് നമുക്ക് ഷിയ ബട്ടറിൻ്റെ സെയിം സോപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം അടിപൊളിയായിട്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ നമ്മളെന്നും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ സ്മെല്ലാണ്. അത് നമ്മൾ ഊതിൻ്റെ സ്മെല്ലാണ് കൊടുക്കണത്. അപ്പോൾ ഇതിന് ഞാൻ പതിന് പറയാറുള്ള പോലെ ഇതിന് നമുക്ക് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് സ്മെല്ലൊഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ടില്ലേ നിങ്ങൾ ഷിയ ബട്ടറിൻ്റെ നമ്മുടെ എല്ലാ ഇതും മിക്സ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ പെർഫ്യൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു അര കിലോയാണ് എടുത്തിട്ടുള്ളത്. ഒരു പത്ത് മില്ലിയോളം നമ്മുടെ പെർഫ്യൂം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്മെല്ല് കൂടുതൽ വേണ്ടവർ കുറച്ച് കൂടുതൽ ചേർത്താൽ നമുക്ക് ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു ഇരുപത് മില്ലി പെർഫ്യൂമാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കി നമ്മൾ ഒഴിക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഷിയ ബട്ടറിൻ്റെ സോപ്പ് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. ഗ്ലിസറിൻ ബേസ് വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഷിയ ബട്ടറിൻ്റെ സോപ്പ് ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ പറയുന്ന പോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ എന്തെങ്കിലും ഐറ്റംസുകളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് കൊറിയർ വഴി അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും മോൾഡുകൾ, ബേസ്, അലോവേര ജെല്ല്, അങ്ങനത്തെ ഐറ്റംസുകൾ, കളറുകൾ ഉണ്ടാ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് അയച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാൻ, നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കാൻ എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് നൂറ് ഗ്രാമിൻ്റെ പിയേഴ്സിൻ്റെ മോൾഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് അഞ്ഞൂറ് ഗ്രാം ബേസാണ് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തത്. അതുകൊണ്ട് നമുക്ക് അഞ്ച് സോപ്പാണ് കിട്ടുക ഉണ്ടാ. അപ്പോൾ അഞ്ച് സോപ്പ് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതൊരു ഒന്നര മണിക്കൂറിനുള്ളിൽ സെറ്റാവും ഏകദേശം. എന്നാലും നമ്മളിപ്പോൾ നൈറ്റിൽ ഉണ്ടാക്കണ കാരണം നമ്മളിനി മോർണിംഗിലാണ് ഇതിൽ നിന്ന് എടുക്കുള്ളൂ. അപ്പോൾ ഞാനത് മോർണിംഗിൽ എടുക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഞാൻ ഇതിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഷിയ ബട്ടറുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നാളെ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഷിയ ബട്ടറിൻ്റെ ഗ്ലിസറിൻ ബേസ് വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഷിയ ബട്ടറിൻ്റെ സോപ്പ് നമുക്ക് അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ അത് മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടാ.
കേടാ, അടിപൊളിയാണ്. നല്ല വൈറ്റ് കളറിൽ നമ്മൾ സെയിം ഷിയ ബട്ടർ നല്ല അടിപൊളി സോപ്പ് ഇട്ടാ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഞാനപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഷിയ ബട്ടറിൻ്റെ സോപ്പ് ഇട്ടാ. നമുക്ക് അഞ്ച് സോപ്പ് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുക. നല്ല അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. Okay, bye.